എന്റെ ഒരു സ്വപ്നമാണ് എന്നേക്കാൾ കൂടുതൽ എന്റെ അച്ഛനാണ് ശരിക്കും ഈ വേദിയിൽ ഉണ്ടാവേണ്ടത് അച്ഛൻ ഇപ്പൊ ഇല്ല അപ്പൊ അച്ഛന്റെ ഒരു സ്വപ്നമായിരുന്നു അത് ശരിക്കും യാഥാർത്ഥ്യമായിട്ടുള്ള ദിവസമാണ് രാജശ്യാമനെ കുറിച്ച് പറയുകയാണെങ്കിൽ സാധാരണ ഡാൻസിനപ്പുറത്ത് ഡാൻസ് ക്ലാസ്സിനപ്പുറത്ത് ഞാൻ കുറച്ച് നാളായിട്ട് എന്റെ ലൈഫിലും എന്റെ ചുറ്റുപാടുമുള്ള ആളുകളിലും ഞാൻ എന്റെ നൃത്തത്തെ ഞാൻ പല രീതിയിലും പരീക്ഷിക്കുമായിരുന്നു അതായത് എനിക്ക് ഒരുപാട് അസുഖങ്ങൾ വന്ന സമയത്ത് ഞാൻ ആക്ച്വലി ഇതിന്റെ ഒരു ഹീലിംഗ് മെത്തേഡ് തുടങ്ങിയത് എന്റെ ബ്രദറിൽ നിന്നാണ് ഹിസ് നോൾ മോർണും ഇവർ സരുഗൾ പാച്ചി ഒരു കുട്ടിയായിരുന്നു അപ്പൊ അവനിൽ നിന്നാണ് ആദ്യ നൃത്തത്തിൽ നൃത്തവും സംഗീതത്തിൽ നിന്ന് എനിക്ക് ആക്ച്വലി ഒരു ഇത്രയും ഒരു സന്തോഷം ആ കുട്ടിക്ക് കിട്ടുന്നുണ്ട് ഒരു ഹീലിംഗ് അവൻ നടക്കുന്നുണ്ട് എന്നൊക്കെ മനസ്സിലാക്കിയത് അതിനുശേഷം എൻ്റെ ഒരു ജീവിതത്തിൽ രണ്ടായിരത്തി പതിനാലില് എനിക്കൊരു മൂന്ന് മാസം ഞാൻ ബ്ലൈൻഡായ ഒരു സമയം ഉണ്ടായിരുന്നു അത് ഡോക്ടേഴ്സൊക്കെ ഭയങ്കരമായിട്ട് അവർക്കൊന്നും അറിയില്ല എന്തുകൊണ്ടാണ് റീസൺ ഇല്ലാത്ത ഒരു മൂന്ന് മാസത്തെ ഒരു അവസ്ഥ എന്റെ ലൈഫിൽ ഉണ്ടായിരുന്നു ആ സമയത്ത് ഒരു മെഡിസിനും ഇല്ലാതെ മരുന്നുകൾക്കൊന്നും ഒന്നും പ്രവർത്തിക്കാൻ കഴിയാത്ത സ്ഥിതിയിൽ ഞാൻ ഡാൻസ് ചെയ്യാൻ തുടങ്ങിയതിന് ശേഷമാണ് എന്റെ എൻ്റെ ശക്തി എനിക്ക് തിരിച്ചു വരാൻ തുടങ്ങിയത് സോ അങ്ങനെയാണ് ഞാൻ എന്റെ ഹീലിംഗ് എങ്ങനെയാണ് എങ്കിലും മറ്റുള്ളവരിലും നടക്കുന്നു എന്ന് ഞാൻ മനസ്സിലാക്കാൻ തുടങ്ങിയതും ഞാൻ അതിന്റെ റിസർച്ച് തുടങ്ങിയതും പിന്നെ കുറെ ക്ലാസ്സുകൾ പഠിക്കാൻ തുടങ്ങി അറ്റൻഡ് ചെയ്യാൻ തുടങ്ങി പിന്നെ കുറെ സ്കൂളുകളിലൊക്കെ പോയിട്ട് ഞാൻ ക്ലാസ് എടുക്കാൻ തുടങ്ങി ഇപ്പൊ റീസെന്റ്ലി ഞാൻ റോട്ടറി ക്ലബായിട്ട് ഒരു കലാഗീതം നമ്മള് കുറച്ച് വർക്ക് ചെയ്യാൻ പ്ലാൻ ചെയ്യുന്നുണ്ട് രാജശ്യാമ എന്നത് ഒരു നൃത്ത വിദ്യാലയം മാത്രമല്ല ഒരു ട്രസ്റ്റ് ആണ് രജിസ്ട്രേഷൻ കഴിഞ്ഞ ട്രസ്റ്റും കൂടിയാണ് അപ്പൊ രാജശ്യാമയിലൂടെ ഒരുപാട് സാധാരണക്കാരിലേക്ക് എങ്ങനെ നൃത്തത്തെ കൊണ്ടുപോകണം എങ്ങനെ അവരുടെ ജീവിതത്തിൽ ഒരു ഭാഗമാക്കണം സർവീസസ് നമ്മളോട് പറയുന്നുണ്ട് സ്ട്രെസ് മാനേജ്മെന്റ് ത്രൂ ഡാൻസ് എന്ന് പറയുന്നുണ്ട് കുറച്ച് ഫിസിക്കലി മെന്റലി ചാലഞ്ചായിട്ടുള്ള കുട്ടികൾക്ക് എങ്ങനെ ഇത് ബെറ്റർ ആവാം പാർക്കിസൺ സസുഖം ആൾക്കാർക്കോ കുറച്ച് ഹോസ്പിറ്റലിൽ പരമായിട്ടുള്ള എങ്ങനെ ഡാൻസ് തെറാപ്പി ആയിട്ട് എങ്ങനെ മുന്നോട്ട് പോകുക എന്നുള്ള രീതിയിലാണ് രാജശ്യാമ പറയുന്നത് ഇത് ശരിക്കും ഈ ഇതിൽ പറഞ്ഞത് ശരിക്കും എൻ്റെ ഒരു സ്റ്റോറിയാണ് എൻ്റെ ഒരു ഫ്രണ്ട് പോലെ തന്നെയാണ് നൃത്തം എനിക്ക് എപ്പോഴും എൻ്റെ കൂടെ ഉണ്ടായിരുന്നതും എത്ര നമ്മൾ ബുദ്ധിമുട്ട് കൂടെ കടന്നു പോകുമ്പോഴും എനിക്ക് പിടിച്ചു നിൽക്കാനായിട്ട് എൻ്റെ നൃത്തമാണ് ഇന്നും എനിക്ക് ഉണ്ടായിരുന്നത് സോ അതിന്റെ ഒരു വലിയ വലിയൊരു ദിവസാണെന്ന്